പഞ്ചമഹായജ്ഞങ്ങളിലെ ആദ്യത്തെ യജ്ഞം പറഞ്ഞിരിക്കുന്നത് ഋഷിയജ്ഞം, ബ്രഹ്മയജ്ഞം എന്നാണ്. പഠിക്കുക, അവർ നമുക്ക് തന്നിരിക്കുന്ന ഉപദേശങ്ങളെ പഠിക്കുക, പ്രചരിപ്പിക്കുക ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ പഞ്ചമഹാപാപങ്ങളിൽ ഒരു പാപമാണ്. ഈ പാപമാണോ നമ്മൾ ചെയ്യുന്നത്, അതോ ഞാൻ യജ്ഞം ചെയ്യണം? വളരെ എളുപ്പമല്ല? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെല്ലാം കാര്യങ്ങളിപ്പോൾ പഠിക്കാം. ഈ യൂട്യൂബ് നോക്കി അവിടെ നോക്കി തോണ്ടി തോണ്ടിയിരിക്കണ നേരം കൊണ്ട് യൂട്യൂബിൽ നിന്ന് നല്ല സത്സംഗങ്ങൾ കിട്ടാറുണ്ട്, നല്ല നല്ല സ്വാമിമാരുടെ. അത് കേൾക്കുക, പഠിക്കുക, കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എവിടെങ്കിലുമൊക്കെ അത് കയറി ക്ലിക്കാവും. കാരണം നമ്മളുടെ ഉള്ളിലെല്ലാം ഉള്ളത് ആത്മബോധമാണ്. എല്ലാവരും ആത്മാവാണ്. അവനവനെ കുറിച്ചാണ് ഈ ശാസ്ത്രം പറയുന്നത്, അല്ലാതെ പുസ്തകത്തിലെ ശാസ്ത്രമല്ല. നമ്മളിപ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കുക, ജൂൾസ് ലോ പഠിച്ചു, ന്യൂട്ടൺസ് ലോ പഠിച്ചു, മാർക്ക് വാങ്ങാൻ പഠിച്ചു. ആധ്യാത്മിക ശാസ്ത്രം ഞാൻ എന്താണെന്ന് പറഞ്ഞിരുന്നത്, എന്നെക്കുറിച്ചാണ് ഓരോ പുസ്തകവും പറയുന്നത്. ഈ ബോധമുണ്ടായാൽ നമുക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഒരു മടിയുണ്ടാവില്ല. ഗുരുസ്വാമിമാരുടെ ഉത്തരവാദിത്തമാണ് ഇത് ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളത്. കാരണം വരുന്ന അയ്യപ്പന്മാരെ ഗുരുസ്വാമി ആയിട്ടില്ല. അപ്പൊ പോകുന്നതിന്റെ സീനിയോറിറ്റി അല്ല, അറിവിന്റെ വെളിച്ചത്തിൽ വേണം ഗുരുസ്വാമിമാരാവാനുള്ളത്. ഇങ്ങനെ ആയിത്തീർന്ന ഗുരുസ്വാമിമാര് പരസ്പരം പോരടിക്കില്ല, എല്ലാവരും കൂടി ഒന്നാവും. ഇന്നിപ്പോ ഈ അയ്യപ്പ സംഗമം എന്ന പേര് കണ്ടപ്പോ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങളുടെ അവിടെയൊക്കെ കല്യാൺ ഭാഗത്ത് ഈ ബിൽഡിങ്ങിലൊരു അയ്യപ്പ പൂജ, ഈ ബിൽഡിങ്ങിലൊരു അയ്യപ്പ പൂജ, പരസ്പരം മത്സരമാണ്. ഈ മത്സരങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും കൂടി ചേർന്ന് ഒത്തു, നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേരണമെങ്കിൽ ശബരിമലയിൽ വേറെ ഏതോ സ്ത്രീ പ്രവേശനം വിഷയങ്ങളൊക്കെ വരണം. അപ്പൊ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒന്ന് നാമം ചൊല്ലും. ഇപ്പൊ സ്വർണ്ണപ്പാളി കട്ടുകൊണ്ടുപോയി പറഞ്ഞാൽ എല്ലാവരും കൂടി ഓടി ചേർന്ന് ഒന്ന് നാമം ചൊല്ലി കഴിഞ്ഞു. നമുക്ക് യോജിക്കാൻ അറിയായിട്ടില്ല, പക്ഷെ ആരെങ്കിലൊക്കെ ഉന്തിത്തള്ളി വിടണം. ഇതെന്ത് സ്വന്തമായിട്ട് ചെയ്തൂടെ? ഇവിടെയാണ് ഗുരുസ്വാമിമാരുടെ കഴിവ് വേണ്ടത്. ഗുരുസ്വാമിമാരൊന്നിച്ചാൽ അയ്യപ്പന്മാരൊന്നിക്കും. ഈ വിഭജിച്ച് നിൽക്കുന്ന ഡിവിഷൻ is A violence എന്ന് സ്വാമി വിവേകാനന്ദ തന്നെ പറഞ്ഞു. വിഭജിച്ച് നിൽക്കുന്നത് തന്നെ അക്രമമാണ്, ചെയ്യാൻ പാടില്ല. ഒരേ തത്വത്തിൽ ഇത് നമ്മൾ എവിടെ കാണും? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം നോക്കൂ. രാഷ്ട്രീയത്തിന് ആ പാർട്ടിയുടെ ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ എല്ലാവരും ഒത്തുകൂടും അവിടെ. പക്ഷെ എന്തുകൊണ്ടത് ഭക്തിയുടെ കാര്യത്തിൽ നടക്കണില്ല? നമുക്ക് ഒത്തുകൂടാനുള്ള കഴിവുണ്ട്, അവനവന്റെ ഈഗോ വിട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. അവിടെയാണ് നമ്മുടെ പ്രശ്നം വരുന്നത്. ഈ ഒരു ഒത്തുകൂടൽ ചേരണം ഗുരുസ്വാമിമാരുടെ ഉത്തരവാദിത്തമാണ്.